നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി കിറ്റ് മേടിച്ചുകൊണ്ട് വരുമ്പോഴേ അതിലെല്ലാവരും കഴിക്കാത്തതായ കുറേ ഐറ്റംസൊക്കെ അതിലുണ്ടാവില്ലേ. ചില ഐറ്റംസ് വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം അത് നമ്മൾ ഒഴിവാക്കി മേടിക്കാൻ ശ്രമിക്കും. ചിലപ്പം നമുക്കത് പറ്റിയെന്ന് വരില്ല. അതും കൂടെയൊക്കെ ഇട്ടായിരിക്കും നമുക്ക് കിറ്റ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ ആ കിറ്റായിരിക്കും മേടിച്ചുകൊണ്ട് വരിക. എനിക്കിവിടെ അങ്ങനെയൊക്കെ ഉണ്ട്. നൂറ് രൂപയുടെ ഒരു മലക്കറി കിറ്റ് മേടിച്ചുകൊണ്ട് വന്നാൽ അതിലുള്ള എല്ലാ ഐറ്റംസൊന്നും ഇവിടെ എല്ലാവരും കഴിക്കില്ല. പക്ഷേ അങ്ങനെ വന്നാലും ഒന്നും ഞാൻ കളയാറില്ല കേട്ടോ. അതെല്ലാം കഴിക്കുന്ന ഏതെങ്കിലും രൂപത്തിലാക്കി തയ്യാറാക്കി മാറ്റും. അങ്ങനെ ഒരു ഐറ്റം അല്ലേ ഈ അമരക്ക. നമ്മളിവിടെ അമരപ്പയറെന്നാണ് പറയുന്നത്. മിക്കമുള്ള വീട്ടിലും എല്ലാവർക്കും പൊതുവേ മടിയാണ്. തോരൻ വെച്ചാലും പിന്നെ നമ്മൾ സാമ്പാറിലൊക്കെ ഇട്ടാണ് കഴിക്കുക. അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ അമരക്ക പല രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോഴിവിടെ എല്ലാവരും കഴിച്ചോളും. അങ്ങനെ തയ്യാറാക്കുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ള അമരക്ക എടുത്തിട്ട് അതിൻ്റെ രണ്ട് എൻഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലിങ്ങനെ മുറിച്ചെടുക്കാം. ഞാൻ കുറച്ച് നീളം ഷേപ്പിലാണ് മുറിച്ചെടുത്തത് കേട്ടോ. ഞാൻ കുറച്ച് ചരിച്ച് ചരിച്ചാണ് കട്ട് ചെയ്തെടുത്തത്, അത് കാണാനൊരു ഭംഗിക്ക്. കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. അരിഞ്ഞിട്ട് കഴുകാൻ നിൽക്കണ്ട കേട്ടോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇതിങ്ങനെ അരിഞ്ഞെടുത്തതിന് നമുക്ക് ഇനി വേണ്ട എന്താണെന്ന് വെച്ചാൽ ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റിയെടുക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഇതിനൊരു ചെറിയ കയ്പ്പ് രസമുണ്ടല്ലോ, ആ കയ്പ്പ് രസമൊക്കെ അങ്ങ് മാറിയിട്ട് ഈ അമരയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതാണ് നല്ല ടേസ്റ്റിയാവും കേട്ടോ. നമ്മളിനി ഇതിനെ കറി തയ്യാറാക്കിയാൽ അതിന് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാം. അത് ആവി കയറി വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായ രണ്ട് തക്കാളി, ഒരു വലിയ സവാളയും, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ, നമുക്ക് അരിഞ്ഞെടുത്ത് വെക്കാം. അപ്പോഴത്തേക്കും ഇതേ നമ്മുടെ അമരയ്ക്ക് ദേ ഇതുപോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കറി തയ്യാറാക്കാം. അതിനായി നമ്മൾ കറി തയ്യാറാക്കാനെടുക്കുന്ന പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്യാൻ ശ്രമിക്കുക, അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഞാൻ പൊതുവേ പാചകത്തിനെല്ലാം വെളിച്ചെണ്ണ ഉപയോഗിക്കാറുള്ളൂ. ഞാൻ മറ്റൊരു ഓയിൽ ഉപയോഗിക്കാറേ ഇല്ല. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂക്കുമ്പോൾ നല്ല മണമാണ്. ഇനി അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം എണ്ണയിൽ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഇനി വേണ്ടത് സവാളയാണ്. നമ്മൾ ആദ്യം സവാളയും തക്കാളിയും അരിഞ്ഞു വെച്ചല്ലോ, അതിൽ നിന്ന് അരിഞ്ഞ സവാള മാത്രം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് വേണം സവാള ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴന്ന് റെഡിയായി വരും. സവാളയുടെ പച്ച മണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. പച്ച മണം മാറി വരുമ്പോൾ വേവാനായിട്ട് നോക്കണ്ട, കാരണം ഇനി നമ്മൾ വേവിക്കാൻ വെക്കുന്നതാണ്. അതുകൊണ്ട് വേകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ആ പച്ച മണം മാറി വരുമ്പോൾ അത് നമുക്കറിയാമല്ലോ. ആ സമയത്തേക്ക് നമുക്കിതിലേക്ക് അല്പം മസാലകൾ ചേർത്ത് കൊടുക്കാം. ദേ ഇപ്പം കറക്റ്റായിട്ട് അതിൻ്റെ പച്ചമണം മാറി പകുതി ഒന്ന് വഴന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണ തെളിച്ചുകൊണ്ട് അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് മസാലയായിട്ട് അതിലേക്ക് വേണ്ടത് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ എരിവിന് വേണ്ട മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അത് എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ഞാൻ ഈ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടി പിരിയൻ മുളക് പൊടിയും കൂടെ ഒരുമിച്ച് പൊടിച്ചതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരല്പം ചിക്കൻ മസാലയും കൂടെ ചേർക്കണം. ഈ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നല്ല മണമാണ് കേട്ടോ ഈ കറിക്ക്. അതിനാണ് ചിക്കൻ മസാലയും കൂടെ ചേർക്കാൻ പറയുന്നത്. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ച മണം മാറി ഈ ഉള്ളിയോടൊപ്പം ചേർന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് തക്കാളിക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഞാൻ തക്കാളി ചേർത്തിട്ട് നമ്മൾ മൂപ്പിക്കുമ്പോൾ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ മസാല മൂത്ത് കിട്ടാൻ കുറച്ചുകൂടെ ടൈം എടുക്കും. അതുകൊണ്ടാണ്. ആ തക്കാളിയും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്ത് അതിനെ മസാലയൊക്കെ ഇപ്പം നമ്മൾ ചേർത്ത് കഴിഞ്ഞല്ലോ. ഇനി അതൊക്കെ ആയിട്ടൊന്ന് മിക്സായി തക്കാളിയുടെ നീരിറങ്ങി അതൊന്ന് റെഡിയാവാനായിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളത് ചെയ്യാൻ ശ്രമിക്കണേ. എന്ന് അപ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വേണ്ടി ഒരു അല്പം തേങ്ങ അരച്ചെടുക്കണം. തേങ്ങ അരയ്ക്കുമ്പോഴേ കൈവശം കശുവണ്ടി പരിപ്പുണ്ടെങ്കിൽ ഒരു നാലഞ്ചെണ്ണം അതിലേക്കിട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. എൻ്റെ കൈവശം ഇല്ല, തീർന്നു പോയതുകൊണ്ട് ഞാൻ തേങ്ങ മാത്രമാണ് അരച്ചെടുത്തത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ തക്കാളി ഇതേ ഇങ്ങനെ വെന്ത് സോഫ്റ്റായി വരുമ്പോൾ നമ്മൾ ആദ്യം ആവി കയറ്റി വെച്ചേക്കുന്ന അമരപ്പയറുണ്ടല്ലോ, ഇതിലേക്ക് തട്ടി കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കിയിട്ട് ആ മസാല അമരപ്പയറിൽ പിടിക്കാനായിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ അരച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഗ്രേവിക്ക് ആവശ്യമായി, ഇത് ഭയങ്കര ചാറോട് കൂടി തയ്യാറാക്കാത്തതാണ് നല്ലത്. കുറച്ച് കുറുകിയ രീതിയിൽ തയ്യാറാക്കുന്നതാണ് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അങ്ങനെ തന്നെ തയ്യാറാക്കി എടുക്കാൻ ശ്രമിക്കണേ. എന്നിട്ട് അല്പം വെള്ളവും കൂടെ ചേർത്ത് മിക്സിയിൽ നിന്ന് അരച്ച തേങ്ങ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങ് എടുക്കാം കേട്ടോ. കാരണം ഇന്നത്തെ തേങ്ങ വിലയിൽ അല്പം പോലും നമുക്ക് കളയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വിലയാണല്ലോ. കറിയൊക്കെ തിളച്ച് ചാറൊക്കെ കുറുകി നമ്മൾ ഇറക്കുന്നതിന് തൊട്ട് മുൻപേ ഒരല്പം മല്ലിയില നുറുക്കിയതോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ചേർത്ത് ഒന്നുകൂടെ ഇളക്കി നമ്മളെടുത്താൽ അടിപൊളി ടേസ്റ്റുള്ള നമ്മൾ അമരപ്പയർ കറി റെഡിയാവും കേട്ടോ. ഈ കറിക്കെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. തയ്യാറാക്കി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഇതെന്തുമാത്രം ടേസ്റ്റിയാണെന്ന്. ഇന്ന് വരെ നിങ്ങളിങ്ങനെയൊന്നും തയ്യാറാക്കിയിട്ടില്ല എങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഈ അമരപ്പയർ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യം ഈ രീതിയിലൊരു കറി തയ്യാറാക്കി നോക്കി, എന്തിനൊപ്പവും കഴിക്കാൻ ടേസ്റ്റിയാണ് കേട്ടോ.